നമുക്കറിയാം വിശുദ്ധ ഖുറാനിലൂടെ തന്നെ സ്വർഗ്ഗ നരകങ്ങളെ സംബന്ധിച്ച് ധാരാളമായി അള്ളാഹുതാര പറഞ്ഞിട്ടുണ്ട് അതുപോലെ റസൂൽ സല്ലു അലൈഹി വസല്ലമ്മ അവിടുത്തെ ഹദീസുകളിലൂടെയും സ്വഹാബത്തിന് മുമ്പിൽ ധാരാളമായി വിശദീകരിച്ചിട്ടുള്ള കാര്യമാണ് സ്വർഗവും നരകവും എന്നുള്ളത് ഏതൊരു വ്യക്തിയും ആ സ്വർഗ്ഗത്തിൽ കിടക്കാൻ ആഗ്രഹിക്കുന്നുണ്ട് എങ്കിൽ അതിനനുസൃതമായിട്ടുള്ള അമലുകൾ അവൻ ചെയ്യൽ നിർബന്ധമാക്കപ്പെട്ട കാര്യമാണ് വിശുദ്ധ പറഞ്ഞു ഫമൻ നിന്നും ഒരുവൻ രക്ഷപ്പെടുകയും സ്വർഗത്തിൽ അവൻ പ്രവേശിപ്പിക്കപ്പെടുകയും ചെയ്താൽ അവനെ സംബന്ധിച്ചിടത്തോളം അത് ഏറ്റവും വലിയൊരു വിജയമാണ് എന്നിട്ട് അള്ളാഹു ദുനിയാവിനെ പറ്റി പറഞ്ഞു ദുനിയാവ് എന്ന് പറഞ്ഞാൽ കബളിപ്പിക്കുന്ന ഒരു വിഭവമല്ലാതെ മറ്റൊന്നുമല്ല അപ്പോൾ ഈ ദുനിയാവിന് വേണ്ടി പണിയെടുക്കുന്ന ആളുകളല്ല നമ്മൾ മറുച് അല്ലാഹു തായാലയുടെ പരലോകത്തിന് വേണ്ടി ധാരാളമായി കഷ്ടപ്പെടേണ്ട ആളുകൾ തന്നെയാണ് റസൂൽ സലല്ലാഹു അലഹി വസ്ല്ലമ്മയുടെ അനുചരന്മാരായിട്ടുള്ള സ്വഹാബികൾ ആ സ്വഹാബികൾ ഓരോരുത്തരും പ്രവാചകൻ സലല്ലാഹു അലഹി വസല്ലമയിൽ നിന്നും ദീൻ പഠിക്കുകയും ഈ ദീനിനു വേണ്ടി അവരെല്ലാം പരിശ്രമിച്ച ശ്രമങ്ങൾ നിസ്സാരമായിരുന്നില്ല അവർ അത്രയേറെ അമലുകൾ ചെയ്തുകൊണ്ടായിരുന്നു ഓരോരുത്തരും മുന്നോട്ട് പോയിരുന്നത് അവർ അവരുടെ സ്വന്തം ശരീരം കൊണ്ട് അതുപോലെ തന്നെ അവർ സ്വരുക്കൂട്ടി അവരുടെ സമ്പത്ത് കൊണ്ട് അവരുടെ ഇൽമിനെ കൊണ്ട് ഇങ്ങനെ എല്ലാ തരത്തിലും അള്ളാഹുതാലയുടെ ദീനിനെ അവർ സഹായിക്കുകയും അള്ളാഹുദാലയുടെ പരലോകം അവിടെ രക്ഷപ്പെടണമെന്ന അതിയായ ആഗ്രഹത്തോടു കൂടിയും പ്രവർത്തിച്ചിരുന്ന ആളുകളായിരുന്നു റസൂൽ അള്ളഹി സാഹു അലൈഹി വസ്ലാമയുടെ സ്വഹാബികൾ നമുക്കറിയാം സ്വർഗ്ഗ നരകങ്ങളെ സംബന്ധിച്ച് പറയുമ്പോൾ പ്രത്യേകിച്ച് ഈ ഒരു കാലഘട്ടത്തിൽ ഇസ്ലാമിനെ ശക്തമായി വിമർശിക്കുന്ന ആളുകൾ ഏറ്റവും അധികം പറയുന്ന കാര്യം അതല്ലെങ്കിൽ ഇസ്ലാമിനെ പരിഹസിച്ചുകൊണ്ട് പറയുന്ന ഒരു കാര്യമാണ് സ്വർഗവും നരകവും സൃഷ്ടിക്കപ്പെട്ടിട്ടില്ല ഈ രൂപത്തിൽ ആളുകൾ പറയുന്നത് നമുക്ക് കാണാൻ കഴിയും യഥാർത്ഥത്തിൽ അഹുസുന്നത്തിന്റെ നിലപാടാണ് സ്വർഗവും നരകവും നേരത്തെ സൃഷ്ടിക്കപ്പെട്ട ഒരു കാര്യമാണ് എന്നാൽ കദ്രീയാക്കളെ പോലെ മുഹത്തസിലിയ വിഭാഗം അത്തരത്തിലുള്ള ആളുകളെ പോലെയുള്ള ആളുകൾ അവർ നരകങ്ങളെ നേരത്തെ സൃഷ്ടിച്ചു എന്നതിനെ വിമർശിച്ചതായി നമുക്ക് കാണാൻ കഴിയും എന്നാൽ അത് പരലോക സംബന്ധമായ അതല്ലെങ്കിൽ അന്ത്യനാളിൽ ആ ഒരു സമയത്ത് മാത്രമായിരിക്കും നരകങ്ങൾ സൃഷ്ടിക്കപ്പെടുക എന്ന് പോലും വാദിക്കുന്നവരും യഥേഷ്ട നമുക്ക് കാണാൻ കഴിയും എന്നാൽ അതുപോലെ തന്നെ സ്വർഗവും നരകവും തീരെ ഇല്ല എന്ന് വാദിക്കുന്നവരെയും നമുക്ക് കാണാൻ കഴിയും എന്നാൽ വിശുദ്ധ ഖുറാനിലൂടെ എത്രയെത്ര ആയത്തുകൾ ഇതിന് തെളിവായി നമുക്ക് കാണാൻ സാധിക്കും ധാരാളക്കണക്കിന് ആയത്തുകൾ അള്ളാഹുറബു സ്വർഗ സ്വർഗ നരകങ്ങളെ സംബന്ധിച്ച് പറയുന്നത് നമുക്ക് കാണാം അള്ളാഹു താല പറയുകയാണ് കല്ലുകളും അതുപോലെ തന്നെ മനുഷ്യ ശരീരങ്ങളും ഇന്ധനമായി തീരുന്ന ആ നരകത്തീരെ നിങ്ങൾ കാത്തുകൊള്ളട്ടെ എന്ന് അള്ളാഹു താല ഖുറാനിലൂടെ പറയുന്നുണ്ട് കാഫിരീൻ ആ നരകമാകട്ടെ കുഫാറുകൾക്ക് വേണ്ടി പടച്ചിറപ്പ് സൃഷ്ടിച്ചിട്ടുള്ളതാണ് എല്ലാ ആളുകൾക്കും വേണ്ടിയുള്ളതല്ല മറിച്ച് അള്ളാഹു താലയെ നിഷേധിക്കുന്ന ഈ ദീനിനെ പരിഹസിച്ചുകൊണ്ട് മുന്നേറിക്കൊണ്ടിരിക്കുന്ന ഈ ദീനിന്റെ ശത്രുക്കളായിട്ടുള്ള ആളുകൾ ആരൊക്കെയാണോ അവർക്ക് വേണ്ടി അള്ളാഹുറബ് സുബാനഹുല സൃഷ്ടിച്ചിട്ടുള്ളതാണ് ആളിക്കത്തുന്ന നരകമെന്ന് അള്ളാഹു താല ഖുറാനിലൂടെ പറയുകയാണ് ഇനി സ്വർഗ്ഗത്തെ സംബന്ധിച്ച് അതുപോലെ ആ സ്വർഗത്തിലേക്കും നിങ്ങൾ മത്സരിച്ചുകൊണ്ട് മുന്നേറിക്കൊള്ളട്ടെ എന്ന് അള്ളാഹുതാല ഖുറാനിലൂടെ പറയുകയാണ് ആകാശഭൂമികളെക്കാൾ വിശാലമായ ആ സ്വർഗത്തിന് വേണ്ടി നിങ്ങൾ ധാരാളമായി ശ്രമിക്കണമെന്ന് വിശുദ്ധ ഖുറാനിലൂടെ എന്നിട്ട് ആ സ്വർഗം ആർക്ക് വേണ്ടിയാണ് നൽകപ്പെടുന്നത് അത് മുത്തക്കിങ്ങളായിട്ടുള്ള അള്ളാഹുദാലയെ ധാരാളമായി സൂക്ഷിക്കുന്ന സൂക്ഷ്മരുക്കളായ ആളുകൾക്ക് വേണ്ടിയാണ് ആ സ്വർഗം അള്ളാഹു താല ഇവിടെ സൃഷ്ടിച്ചിട്ടുള്ളത് എന്ന് കൃത്യമായി വിശുദ്ധ ഖുറാനിലൂടെ പറയുകയാണ് നമുക്ക് കിട്ടിയ ഈ ഒരു ജീവിതം പ്രത്യേകിച്ച് ഈ ദുനിയാവിൽ കിട്ടിയ നമുക്ക് നൽകിയ ഒരു അവസരം അള്ളാഹുവിന്റെ മാർഗത്തിൽ ചെലവഴിക്കുക എന്നത് തന്നെയാണ് ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും അഭികാമ്യമായിട്ടുള്ള കാര്യം അള്ളാഹു താല പറഞ്ഞു ഖലഖൽ മൗത വൽ ഹയാത നിങ്ങൾക്ക് നൽകിയിട്ടുള്ളത് ഏറ്റവും നല്ല രൂപത്തിൽ ൾ പ്രവർത്തിക്കുന്നവർ ആരൊക്കെ എന്ന് പരീക്ഷിക്കാൻ വേണ്ടി വേണ്ടിയെന്ന് അള്ളാഹു പറയുകയാണ് അതുപോലെ തന്നെ ചില ഹദീസുകളിൽ കാണാം അഹദകും ഇദാ അലൈഹി അലൈഹി ബിൽ ഗദാതി വൽ പ്രവാചകൻ സല്ലല്ലാഹു വസല്ലം പറഞ്ഞു ഒരാൾ മരണപ്പെട്ടു കഴിഞ്ഞാൽ അവന്റെ ഖബറിൽ രാവിലെയും വൈകുന്നേരവും അവന്റെ മുമ്പിൽ പ്രദർശിപ്പിക്കപ്പെടും ഒരുവൻ ആ സ്വർഗം അവന്റെ മുമ്പിൽ പ്രദർശിപ്പിക്കപ്പെടും ഇനി ഒരുവൻ ആളാണെങ്കിൽ ആ നരകത്തെയും അവന്റെ മുമ്പിൽ കാണിക്കപ്പെടുമെന്ന് അള്ളാഹുവിന്റെ അവിടെ നിന്ന് പറയുകയാണ് എന്നിട്ട് പ്രവാചകൻ പറഞ്ഞു ഇത് നിന്റെ സ്ഥാനമാണ് ഇത് നിനക്കുള്ള സ്ഥാനമാണ് എന്ന് പ്രവാചകൻ സലാഹു അലഹി വസ്ലമ പറയുകയാണ് ഈ രൂപത്തിൽ കബറാളികൾക്ക് കാണിക്കപ്പെടുമെന്ന് ഹദീസുകളിലൂടെ വ്യക്തമായി നമുക്ക് മനസ്സിലാക്കി തന്നു അതുപോലെ വേറെ ചില ഹദീസുകളിൽ കാണാം സുഹാബത്തിനോട് പറഞ്ഞു ഞാൻ അറിഞ്ഞിരുന്ന കാര്യങ്ങൾ നിങ്ങളെങ്ങാനും അറിഞ്ഞിരുന്നുവെങ്കിൽ വളരെ കുറച്ചു മാത്രം നിങ്ങൾക്ക് ചിരിക്കാൻ കഴിയുകയുള്ളൂ എന്നിട്ട് ഞാൻ അറിയുന്ന കാര്യങ്ങൾ നിങ്ങളൊക്കെ മനസ്സിലാക്കിയിരുന്നുവെങ്കിൽ ധാരാളമായി നിങ്ങൾ കരയുമായിരുന്നു വചനമാണ് നമുക്കറിയാം നരകങ്ങൾ നമ്മൾ ധാരാളമായി കേട്ടിട്ടുള്ള ആളുകളാണ് പരലോക സംബന്ധമായി എത്രയോ വിശദീകരണങ്ങൾ നമ്മൾ കേട്ടിട്ടുണ്ട് തബർ ജീവിതം ബർസഹിയായ ലോകത്തെ സംബന്ധിച്ച് പ്രമാണബദ്ധമായി പഠിച്ചിട്ടുള്ള ആളുകളാണ് നമ്മൾ പക്ഷെ ഖുറാനിന്റെ ആയത്തുകളും റസൂർ അല്ലാഹിഹു അരഹി പഠിപ്പിച്ചിട്ടുള്ള ഹദീസുകളിലൂടെയൊക്കെ അതെല്ലാം നമ്മൾ കൃത്യമായി പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ റസൂൽ പറഞ്ഞതുപോലെ എപ്പോഴെങ്കിലും പരലോകത്തെ പരലോകത്തെ എപ്പോഴെങ്കിലും കരയുവാനും നമുക്കൊക്കെ സാധിച്ചിട്ടുണ്ടോ ഏതെങ്കിലും ഒരു ആയത്ത് നമുക്ക് പറയാൻ കഴിയാം ഇന്ന ഇന്ന ആയത്ത് കേട്ടപ്പോൾ റസൂർ സലി വല്ല ഇന്ന ഇന്ന ഹദീസുകൾ കേട്ടപ്പോൾ എനിക്ക് വല്ലാത്ത പ്രയാസമുണ്ടായി സ്വർഗനരംഗങ്ങളെ സംബന്ധിച്ച് കേൾക്കുമ്പോൾ എനിക്ക് പ്രയാസമുണ്ടായി മഹാന്മാരായിട്ടുള്ള സ്വഹാബികൾ അവർ ഈ രൂപത്തിലായിരുന്നു തബറിൻ അരികരൂടെ പോകുമ്പോൾ കരയുന്ന സ്വഹാബികൾ റസൂർ സല്ലാഹു അലഹി വസല്ലമയുടെ അനുചരന്മാർ നമുക്ക് ധാരാളമായി കാണാർ കാണാൻ പറ്റുമായിരുന്നു ഇതവരുടെ ഒരു പ്രകൃതമാണ് ആ സൊഹാബത്തിന്റെ ജീവിതശൈലികൾ ആ രൂപത്തിലായിരുന്നു റസൂൽ സലാഹു അലി വസ്ല്ലമ്മയുടെ ഈ വാക്ക് കേട്ടപ്പോൾ സ്വഹാബത്ത് ചോദിച്ചു ഓമാർ ഐ തൂൽ അല്ലാ അള്ളാഹുവിന്റെ റസൂലെ താങ്കൾ പറഞ്ഞ കാര്യം അത് ഏതൊക്കെയാണ് താങ്കൾ അറിഞ്ഞിരുന്ന കാര്യം താങ്കൾ മനസ്സിലാക്കിയിട്ടുള്ള കാര്യം അത് ഞങ്ങളെങ്ങാനും അറിയുമെങ്കിൽ അല്പം മാത്രം ചിരിക്കുകയും ധാരാളമായി കരയുകയും ചെയ്യുമെന്ന് പറഞ്ഞ ആ കാര്യം കാര്യമേതാണ് റസൂല എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു ഞാൻ സ്വർഗ നരകങ്ങളെ എനിക്ക് മുമ്പിൽ കാണിക്കപ്പെട്ടിട്ടുണ്ട് അത് ഞാൻ വ്യക്തമായി മനസ്സിലാക്കിയ ആളാണ് ഇതെങ്ങാനും ഞാൻ കണ്ട പോലെ ഞാൻ അറിഞ്ഞിരുന്നത് പോലെ നിങ്ങൾ ആരെങ്കിലും മനസ്സിലാക്കിയിരുന്നുവെങ്കിൽ നിങ്ങൾ ധാരാളമായി കരയുമായിരുന്നു എന്ന് റസൂൽഹു അലഹി വസ്ലം അവിടുന്ന് നമുക്ക് മനസ്സിലാക്കി തന്നു പ്രിയമുള്ള സഹോദരങ്ങളെ ഈ പറയപ്പെട്ട എന്ന് പറഞ്ഞാൽ അത് എന്താണ് എന്ന് ഓരോ മിനികളായ ആളുകളും ഓരോ വിശ്വാസികളും വിശ്വാസിനികളും കൃത്യമായി പഠിക്കേണ്ടുന്നൊരു കാര്യമാണ് പറഞ്ഞു എന്റെ സൽവൃത്തരായിട്ടുള്ള എന്റെ അടിമകൾക്ക് വേണ്ടി ഞാൻ നേരത്തെ തന്നെ അള്ളാഹു കൊണ്ടും കാണാൻ കഴിയാത്തതും അതുപോലെ തന്നെ ഒരു കാതും കേട്ടിട്ടില്ലാത്തതും ഒരു മനുഷ്യന്റെ ഹൃദയം കൊണ്ട് ഒരിക്കലും വിഭാവനം ചെയ്യാൻ പറ്റാത്തതുമായിട്ടുള്ള ആ അങ്ങനെയൊരു സ്വർഗമാണ് അവർക്ക് വേണ്ടി നാം അള്ളാഹു ആര പറയുകയാണ് അവർക്ക് വേണ്ടി നാം നിർമ്മിച്ചിട്ടുള്ളത് എന്ന് ഹദീസുകളിലൂടെ ഒരു കുതുശിയായ ഹദീസിലൂടെ

അവിടുന്ന് നമുക്ക് മനസ്സിലാക്കി തരുകയാണ് അതുപോലെ തന്നെ സ്വർഗത്തിന്റെ വിശാലതയെ പറ്റി പറയുന്നിടത്ത് കാണാം ആരെങ്കിലും റസൂലിനെയും വിശ്വസിക്കുകയും അവൻ ദീർഘമായി നമസ്കരിച്ചു അതുപോലെ റമദാനിലെ നോമ്പെടുത്തു അങ്ങനെയുള്ള ഒരുവനെ റബ്ബിന്റെ മേൽ ബാധ്യതയായിട്ടുള്ള കാര്യമാണ് ഒരുവൻ മാർഗത്തിൽ ചെയ്തു ചെയ്തു അവൻ അവൻ ജനിച്ചത് ചോദിച്ചു െ ഈ പറയപ്പെട്ട സ്വർഗത്തെ സംബന്ധിച്ച് ഞങ്ങൾ ഇവിടെയുള്ള ആളുകൾക്ക് അറിയിച്ചു കൊടുക്കട്ടെ എന്ന് ചോദിച്ചപ്പോൾ പ്രവാചകൻ പറഞ്ഞു പറഞ്ഞാൽ അതിന് പദവികളുണ്ട് മുജാഹിദീങ്ങൾക്കുള്ളതാണ് ആ ആ സ്വർഗത്തിന്റെ അതിനിടയിലുള്ള ഓരോ തട്ടിന്റെയും ഇടയിലുള്ള വ്യത്യാസം എന്ന് പറഞ്ഞാൽ പദവി എന്ന് പറഞ്ഞാൽ ആകാശഭൂമികൾക്കിടയിലുള്ള അത്രയും വിശാലമാണ് എന്നിട്ട് പ്രവാചകൻ പ്രവാചകൻഹു അരഹി വസലമ പറഞ്ഞു നിങ്ങളിൽ ആരെങ്കിലും അള്ളാഹുബിനോട് സ്വർഗത്തെ ചോദിക്കുകയാണ് എങ്കിൽ അതിൽ ഫിർദൌസിനെ തന്നെ നിങ്ങൾ ചോദിച്ചുകൊള്ളട്ടെ സ്വർഗത്തിലെ ഏറ്റവും ഉന്നതമായ ഒരു പദവിയാണ് ആ ഏറ്റവും ഉന്നതമായ പദവിയെ നിങ്ങൾ അള്ളാഹു താരയോട് ചോദിച്ചു കൊള്ളട്ടെ നമ്മളെല്ലാവരും അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുന്നുണ്ട് പല രൂപത്തിലും സ്വർഗത്തെ സംബന്ധിച്ച് നമ്മൾ റബ്ബിനോട് തേടാറുണ്ട് സ്വർഗത്തിൽ ഇന്ന ഇന്ന പദവികൾ എനിക്ക് നൽകണമേ എന്ന് പലപ്പോഴും നമ്മൾ അള്ളാഹു താരയോട് പ്രാർത്ഥിക്കാറുണ്ട് പ്രിയമുള്ള സഹോദരങ്ങളെ റസൂൽ അലഹി വസ്ലമ്മ പറഞ്ഞത് സ്വർഗത്തിലെ തന്നെ ഏറ്റവും ഉന്നതമായ പദവിയെ നിങ്ങൾ അള്ളാഹു താരയോട് ചോദിച്ചു കൊള്ളട്ടെ എന്ന് റസൂർ വസ്സലമു പറഞ്ഞു അത് സ്വർഗത്തിന്റെ ഏറ്റവും മധ്യമ ഭാഗത്തുള്ളതും ഏറ്റവും ഉന്നതവുമായിട്ടുള്ള ഒരു റഹ്മാൻ അതിന്റെ മേലാണ് അള്ളാഹുബിന്റെ അറസ് ഈ പറയപ്പെട്ട ജന്നത്തുൽ ജന്നത്തിൽസിന്റെ ഈ മുകളിലാണ് അള്ളാഹുബിന്റെ അർഷ് അവിടെ നിലകൊള്ളുന്നത് അതിൽ നിന്നാണ് സ്വർഗത്തിലേക്കുള്ള ഓരോ അരുവികളിലേക്കും അതിന്റെ നീരുറവകൾ അത് പൊട്ടിയൊഴുകിക്കൊണ്ടിരിക്കുന്നത് എന്ന് റസൂർ സലഹു അലഹി വസല്ല പറയുകയാണ് അതുപോലെ തന്നെ റസൂൽ സല്ലാഹു അലഹി വസല്ലം ആ സ്വർഗം നിർമ്മിച്ചിരിക്കുന്നത് ഏത് രൂപത്തിലാണ് എന്നും ചില ഹദീസുകളിലൂടെ പറഞ്ഞു അതിലെ ഇഷ്ടികകൾ എന്ന് പറഞ്ഞാൽ സ്വർണം കൊണ്ടും അതുപോലെ തന്നെ വെള്ളികളെ കൊണ്ടുമാണ് അതുപോലെ അതുപോലെ തന്നെ അവ വെക്കാനുള്ള വെക്കാനുള്ള ഓരോ കട്ടകൾക്കും ഇടയിൽ എന്ന് എന്ന് പറഞ്ഞാൽ പ്രവാചകൻ പറഞ്ഞു തന്നെ അതിനിടയിലുള്ള ഓരോ കല്ലുകൾ എന്ന് പറഞ്ഞാൽ മുത്തും പവിടവുമാണ് ഇനി ആരെങ്കിലും ആ സ്വർഗത്തിൽ അവർ ഒരിക്കലും പിന്നെ മരണമില്ല ആ സ്വർഗത്തിൽ ആരെങ്കിലും പ്രവേശിപ്പിക്കപ്പെട്ടാൽ അവൻ എന്നൊന്നും നിത്യവാസികളായിരിക്കുമെന്ന് റസൂൽ പറയുകയാണ് അതിൽ യാതൊരുവിധ പ്രയാസവും ഒരു ദുരിതവും അവന് നേരിടേണ്ടി വരികയില്ല അവന്റെ യുവത്വം ഒരിക്കലും നഷ്ടപ്പെടുകയില്ല അങ്ങനെയുള്ളതായിരിക്കും ആ സ്വർഗം അതിൽ അവർ ധരിച്ചു കൊണ്ടിരിക്കുന്ന വസ്ത്രങ്ങൾ ഒരിക്കലും ഒരുപ്പി പോവുകയില്ല അത്രയും വിശാലമായതായിരിക്കും ആ സ്വർഗം ആ സ്വർഗം ഈ രൂപത്തിലാണ് അള്ളാഹുറബു സുബാനോ സംവിധാനം ചെയ്തിട്ടുള്ളത് അതിലേക്ക് പ്രവേശിക്കുന്ന ആളുകൾ അവരുടെ യുവത്വവും അവരുടെ ആരോഗ്യവും അവരുടെ സൗന്ദര്യവും ക്ഷീണവും ഒന്നും അനുഭവപ്പെടാത്ത ഏറ്റവും നല്ല രൂപത്തിൽ ആ സ്വർഗത്തിൽ നിത്യവാസികളായി അവർക്കതിൽ കഴിയാൻ പറ്റുമെന്ന് നമുക്ക് മനസ്സിലാക്കി തരികയാണ് അതുപോലെ തന്നെ സ്വർഗത്തിൽ എട്ടോളം കവാടങ്ങൾ ഉണ്ട് എന്നും ചില ഹദീസുകളിൽ പറഞ്ഞതായി നമുക്ക് കാണാൻ കഴിയും ഇതൊക്കെ ഹദീസുകളിലൂടെ ഒരുപക്ഷെ പല രൂപത്തിലും പഠിച്ചിട്ടുള്ള ആളുകൾ തന്നെയായിരിക്കും നമ്മൾ എട്ടോളം കവാടങ്ങൾ അതിലുണ്ട് അതിനെപ്പറ്റി പ്രവാചകൻ വസ്ലമ

അതിൽ അതിലെട്ടോളം കവാടങ്ങളുണ്ട് ഏത് കവാടത്തിലൂടെ വേണമെങ്കിലും ആ മനുഷ്യന് പ്രവേശിക്കാൻ സാധിക്കും ഇത് പ്രവാചകൻ സലഹുലു അലൈഹി വസല്ലമ്മ നമുക്ക് മുമ്പിൽ പറഞ്ഞു തന്നിട്ടുള്ള കാര്യമാണ്